ഏത് malayalam സാഹിത്യകാരനാണ് തെക്കേപ്പാട്ട് മെഡിക്കൽസ് എന്ന സ്ഥാപനം നടത്തിയിരുന്നത്?
അറിയില്ല. അറിയോ?
അറിയോ?
അറിയില്ല. ഗസ് ഭട്ടതിരിപ്പാടോ?
ഭട്ടതിരിപ്പാടോ?
വെറുതെ ഗസ് അടിച്ചതാ. ഒന്നുകൂടി ചോദ്യം പറയോ?
നല്ല ഗസ്.
ഇല്ല, വി ടി ഭട്ടതിരിപ്പാടിനെയാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല ആക്ച്വലി, നമ്മൾ പുറത്താ.
വി ടി ഭട്ടതിരിപ്പാടല്ല, അല്ല അല്ല അല്ല.
അപ്പൊ വീട്ടിൽ പോയിരിക്കടാന്ന്.
പക്ഷേ അറ്റ്ലീസ്റ്റ് അത് പറഞ്ഞില്ലേ? എടാ കുക്കു, നിനക്ക് അങ്ങനെ ഒരാളെ പോലും അറിഞ്ഞൂടല്ലോ.
അതെ അതെ, പ്രൗഡ് ഓഫ് you. അതെ അതെ,
ആ പാസ്. ഇവിടെ ലൈഫ് ലൈൻ, ലൈഫ് ലൈൻ അങ്ങോട്ട് പോണം.
നമുക്ക് നമ്മൾ ടീം ആ ആ
അവരുടെ ഉത്തരം ഫൈനൽ ഉത്തരം എടുക്കാൻ പറ്റുമോ?
ആ ആ നമ്മളും പറയുന്നില്ല, അവരൊന്നും
അല്ല,
ആ പറയ്.
പറയട്ടെ. ബാലചന്ദ്രൻ ചുള്ളിക്കാട്
ഭാഗ്യം. ഞാൻ ഉദ്ദേശിച്ചത് തെറ്റാ.
യവന്മാരാരോ വഴിതെറ്റിച്ചതാണെന്ന് തോന്നുന്നു. അല്ല അല്ല അല്ല, അത് ഉറപ്പിച്ചുള്ള ഉത്തരമാണോ? ബാലചന്ദ്രൻ ചുള്ളിക്കാട്
ആണ്.
ആണ്.
തെറ്റാണ്.
ഇനി ഇവന്റെ ഒരു സന്തോഷത്തിന് അവൻ ഉത്തരം പറഞ്ഞോട്ടെ.
മലയാളിക്ക് ഒരൊറ്റ
അല്ല, ഒരു MS അല്ല,
MS തൃപ്പൂണിത്തുറയോ? MS സുബ്ബലക്ഷ്മിയോ?
നമ്പൂതിരിപ്പാടൊന്നല്ല,
MS നമ്പൂതിരിപ്പാടോ? ആരാ അത്?
EMS.
എടാ
EMS. EMS നീ സാഹിത്യകാരെന്ന് പറഞ്ഞു.
എന്നെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കല്ലേ?
ഇവന്റെ തലക്കടിക്കാൻ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഓ, malayalam സാഹിത്യം എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപക്ഷെ മലയാളിക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്ന പേര് ഏതായിരിക്കും? MT Vasudevan Nair. Madath Thekkepatt Vasudevan Nair.
ഛേ, ഇതുപോലെ അറിയില്ല നിങ്ങക്ക്. നിങ്ങൾ എന്തിനാ ഇവിടെ വന്നിരിക്കണേ? ഞാൻ
EMS എന്ന് ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇനി അവനിത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. Okay, question number 2. Green chromide എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന മത്സ്യം ഏതാണ്? ഗ്രീൻ ക്രോമൈഡ് എന്ന് പറയുന്ന പേരിൽ ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന മത്സ്യം ഏതാണ്? നമ്മൾ വളരെ കോമൺ ആയിട്ടുള്ള നമുക്കറിയാവുന്ന ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത് ഗ്രീൻ ക്രോമൈഡ് എന്നാണ്.
ഇംഗ്ലീഷിലാണോ അത് അറിയണേ? ആ, ഒന്നുകൂടി പറഞ്ഞേ.
ഗ്രീൻ ക്രോമൈഡ്. ആ പറ, പറഞ്ഞോ.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
പറയങ്ങട്. ആ ബസറടിക്കണ ചേട്ടൻ.
കരിമീൻ.
ആലോചിച്ചോ, പച്ച കളർ ഇരിക്കുന്ന മീൻ ഏതാണ്?
പച്ച കളറല്ല കരിമീൻ.
കരിമീൻ എന്നുള്ളതാണ് ഉത്തരം പറഞ്ഞേക്കണേ. നിങ്ങളുടെ മനസ്സിൽ എന്താണ് ഉത്തരം?
ഡോൾഫിൻ.
ഡോൾഫിനോ? നമ്മളെ നാട്ടിൽ കാണുന്ന
ഒരു മിനിറ്റ്, അതിലും നല്ലത് ഞാനാണ്.
ഒരു എതിരാളിയെ കിട്ടിയത് ഇപ്പോഴാണ് കുക്കൂന്.
നീ മിണ്ടി പോരുത്,
നമ്മുടെ നാട്ടിൽ എവിടെ ഡോൾഫിൻ?
നമ്മുടെ നാട്ടിലെ ആ
നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ഒരു മത്സ്യത്തിന്റെ ഇംഗ്ലീഷ് പേരാണ് ഗ്രീൻ ക്രോമൈഡ്. ശരിയായ ഉത്തരവാണോ പറഞ്ഞ കരിമീൻ. ഓക്കെ, ഇതിലൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാൻസ് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട്. എന്താ അറിയോ? എവര് കേറില്ല എന്ന് ഉറപ്പുവരുത്താൻ.
ഉറപ്പുവരുത്തണം.
ആ അടുത്ത ചോദ്യത്തിന് നിങ്ങളാണ് ഉത്തരം പറയുന്നതെങ്കിൽ എവരും ഔട്ടാവും. അപ്പൊ ഒരുമിച്ച് തിരിച്ചു പോവാം, ഒരുമിച്ച്.
ഒരുമിച്ചൗട്ടാ, അതല്ലേ രസം.
അപ്പോ ക്വസ്റ്റ്യൻ നമ്പർ 3. നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ഒരു ഇമേജ് ആക്കാം.
ഓക്കെ,
ഇത് കണ്ടിട്ടെന്ന് തോന്നുന്നു?
ചന്ദ്രൻ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണ പോലെ,
ചന്ദ്രനാ.
ചന്ദ്രൻ എപ്പോഴാണോ മഞ്ഞ കളറായത്?
സൂര്യൻ അസ്തമിക്കുമ്പോ. ഇല്ല,
4 വർഷം മാത്രം നിലവിലുണ്ടായിരുന്ന ഏത് രാജ്യാന്തര കൂട്ടായ്മയുടെ പതാകയാണിത്?
പക്ഷെ നമുക്കറിയാത്. പക്ഷെ അല്ല, ഇവര് ജയിച്ചോട്ടെ.
ബുദ്ധിയുള്ള ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഓ, അങ്ങനെ നോക്കണില്ല.
ലൈഫ് ലൈൻ ഉണ്ടോ ഇവർക്ക്? ലൈഫ് ലൈൻ കൊടുത്തില്ല, അതുപോലെ ഞങ്ങൾക്ക് ലൈഫ് ലൈൻ.
ലൈഫ് ലൈൻ ആരുടെ ചോദിക്കണോ?
അവരുടെ മുഖം കണ്ടാ അറിയാം, ആർക്കും അറിയില്ല.
അവർക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ചോദിച്ചു. സജില പറഞ്ഞോ.
പലസ്തീൻ.
ഒരു കാര്യം ചെയ്യും, ഞാൻ നിന്നോട് പറഞ്ഞു ഇനി മിണ്ടരുത്.
അവിടുന്ന്
ഞാൻ മനുഷ്യനെ.
ആ മൈക്കെങ്കിലും പറയും.
എനിക്ക് ചോദ്യം മനസ്സിലായില്ല. എടാ പൊന്നാടാ.
മതി, ഇനി മേലാൽ രക്ഷയില്ലല്ലോ, രണ്ടുപേർക്ക് രക്ഷയില്ലല്ലോ,
വെസ്റ്റ്.
ഏരോന്റെ മറ്റേ എന്തെങ്കിലും ആണോ?
വിട്ടേക്കാം.
ആണല്ലേ.
ഇത് West Indies.
ഏതാ?
ആ വെസ്റ്റ് ഞാൻ കൊറേ നേരം പറയണേ.
West Indies, West Indies എന്ന് പറയുന്നത്
West Indies.
ഓ
ഇപ്പം ബഹാമസ്, ജമൈക്ക, ബാർബഡോസ് എന്നൊക്കെയുള്ള രീതിയിൽ ഹെയ്റ്റി അങ്ങനെയുള്ള രാജ്യങ്ങളായിട്ട് കിടക്കുന്നു.
വാവ്
പക്ഷേ വെസ്റ്റ് ഇൻഡീസ് എന്നായിരുന്നു ഒരു കൂട്ടായ്മയുടെ പേര്, Caribbean island.
വല്ലേ.